പരിശീലകൻ പി.ബാലചന്ദ്രൻ നമുക്കൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ പി.ബാലചന്ദ്രൻ, ഇപ്പം സൂര്യകുമാർ യാദവ് പറഞ്ഞതുപോലെ നമ്മുടെ കരുത്ത് തിരിച്ചറിയാൻ കഴിയുന്ന ഒരു ടൂർണമെന്റാണ്. ടീം ലൈനപ്പിനെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
ടീം വളരെ വെൽ ബാലൻസ്ഡ് ടീമാണ്. ബാറ്റിങ്ങിനും അമാതിരി ഇപ്പോൾ അവിടെ UAE-യിലായതുകൊണ്ട് അതിന്റെ പിച്ചിന്റെ സ്വഭാവം അനുസരിച്ച് സ്പിന്നർമാരുടെ ശക്തിയിലും എല്ലാം വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ടീമാണ്. പിന്നെ ബുംറയുടെ പ്രസൻസ് ഉണ്ട്. അതെല്ലാം കൂടി വെച്ച് നോക്കുമ്പോഴേക്കും വളരെ നല്ലൊരു ടീമാണ്. അതോടൊപ്പം തന്നെ നമുക്ക് സഞ്ജുവിന്റെ ഒരു സാന്നിധ്യം കൂടുതൽ സന്തോഷം തരുന്നു.
പ്രതീക്ഷിച്ചിരുന്നോ സഞ്ജു ഇടം പിടിക്കുമെന്ന്?
തീർച്ചയായിട്ടും, കാരണം അദ്ദേഹം വളരെ ക്ലോസ് ടു the selection ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പലതവണ മിസ്സായി പോയി എന്ന് വെച്ച് കഴിഞ്ഞാലും എന്തായാലും കണ്ടൻഷനിലുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കിട്ടിയ അവസരങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു പ്ലെയറാണ്, പ്രത്യേകിച്ചും നിശ്ചിത ഓവർ മത്സരങ്ങളിലൊക്കെ. അപ്പോൾ അതുമാതിരി IPL ആണെങ്കിലും ഇപ്പൊ ഇഞ്ചുറി കൊണ്ട് കുറച്ച് മത്സരങ്ങൾ മിസ്സായെങ്കിൽ പോലും അദ്ദേഹത്തിന് T20-യിലുള്ള ഒരു പാടവത്തിനെ നമുക്ക് ഒരിക്കലും ചോദ്യം ചെയ്യാൻ പറ്റില്ല. പിന്നെ സഞ്ജുവിന്റെ അഡ്വാൻറ്റേജ് ഓപ്പണർ എന്നുള്ള നിലയ്ക്കും അതുപോലെ ഒരു ഫിനിഷർ എന്നുള്ള നിലയ്ക്കും ഒക്കെ തിളങ്ങുന്ന ഒരു പ്ലെയറാണ്. അത്തരത്തിൽ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള പ്ലെയേഴ്സ് ഉണ്ടാവുന്ന എപ്പോഴും ടീം മാനേജ്മെന്റിന് വളരെ സന്തോഷമുള്ള ഒരു കാര്യമായിരിക്കും.
ഓപ്പണിങ്ങിന്റെ കാര്യം താങ്കൾ സൂചിപ്പിച്ചു, ശുഭ്മാൻ ഗില്ലുണ്ട്. അപ്പം ആര് ഓപ്പണിംഗ് കൂട്ടുകെട്ട് എങ്ങനെയായിരിക്കും എന്നുള്ളൊരു ഡൗട്ടുണ്ട്.
അല്ല, അത് മാറി മാറി പരീക്ഷിക്കാവുന്നതാണ്. കാരണം ഇപ്പൊ ശുഭ്മാൻ ഗില്ലാണെങ്കിലും അതേ സഞ്ജുവിനാണെങ്കിലും അതേ മധ്യനിരയിലും ബാറ്റ് ചെയ്യാൻ കഴിവുള്ള രണ്ടുപേരാണ്. അപ്പൊ ആ കാര്യം കൊണ്ട് അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഈ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള പ്ലേയേഴ്സ് ഉള്ളത് എപ്പോഴും ഒരു ഇതുപോലെയുള്ള ഷോർട്ടർ വെർഷൻ ടൂർണമെന്റ്സിൽ വളരെ പ്രയോജനകരമാണ്.
ശരി, വളരെയധികം നന്ദി ശ്രീ പി.ബാലചന്ദ്രൻ സംസാരിച്ചതിന്. എല്ലാവരും സഞ്ജുവിന്റെ കാര്യത്തിൽ അത്രമേൽ സന്തോഷത്തിലാണ്. വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, നേരത്തെ പി.ബാലചന്ദ്രൻ പറഞ്ഞതുപോലെ അവസാന നിമിഷമാണ് പലപ്പോഴും പട്ടികയിൽ നിന്നും Sanju Samson പുറത്തു പോയിട്ടുള്ളത്. പക്ഷേ ഇത്തവണ ഇടം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യക്ക് വേണ്ടി ജേഴ്സി ഇട്ടുള്ള സഞ്ജുവിനെ കാണാം നമുക്കിനി.